Hi hello welcome back. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ കടുക് നമ്മുടെ തലയിൽ തേച്ചാൽ അത് Apply ചെയ്താൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ലഭിക്കുക എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത് നമ്മൾ ചർച്ച ചെയ്യണത് നമ്മൾ ഈ കടുക് തലയിൽ തേക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാവുക എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഈ കടുക് എന്ന് പറയുന്നത് അത്ര ചില്ലറക്കാരനൊന്നല്ല കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ തലയ്ക്ക് നൽകുന്നുണ്ട്. നമ്മളിത് Apply ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഇപ്പോൾ താരന്, അതുപോലെ മുടി കൊഴിച്ചിൽ, അതുപോലെ തലയിലുണ്ടാകുന്ന ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗസലായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരം ലഭിക്കുന്നുണ്ട്. അല്ലെ ഈ കടുകിൻ്റെ എണ്ണ അല്ലെങ്കിൽ കടുക് ഒരു ഹെയർ മാസ്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് രക്തോട്ടം വർദ്ധിക്കും. അതുപോലെ രക്തചംക്രമണമൊക്കെ അതിനൊക്കെ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ കുറക്കാനും അതുപോലെ നമ്മുടെ പുതിയ മുടി വളരാനൊക്കെ ഇത് സഹായിക്കും. പ്രധാനമായിട്ട് നമ്മൾ ഈ താരൻ പോലുള്ള ആൻറ്റി ഫംഗസിൽ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഇത് കുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഡെയിലിയൊക്കെ ഉപയോഗിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. നമുക്കെന്താ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഫുൾ നാച്ചുറലാണ്, ഹോം റെമഡിയാണ്, വലിയ പേടിക്കാനൊന്നുമില്ല. ദിവസം പുരട്ടുകയാണെങ്കിൽ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടും. നമ്മുടെ താരനൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. കടുകാണെങ്കിൽ അത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് തലയിൽ നന്നായിട്ട് Apply ചെയ്ത് കൊടുക്കുക. തലയോട്ടിലാവുന്ന രീതിയിൽ വേണം Apply ചെയ്യാനായിട്ട്. കൈകൾ ഉപയോഗിച്ചിട്ട് തലയോട്ടിൽ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ട് എണ്ണയാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് ഇത് Apply ചെയ്തെങ്ങാണ്ട് രാവിലെ കുളിക്കുന്നവരൊക്കെ ആണെങ്കിൽ അപ്പോൾ കഴുകി കളയാം കേട്ടോ. പക്ഷെ ഞാനതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അതിലേറെയൊക്കെ നല്ലത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 5-10 മിനിറ്റ് ഇതിൻ്റെ പേസ്റ്റ് തയ്യാറാക്കിയിട്ട് നമുക്ക് Apply ചെയ്തിട്ട് കുളിക്കുന്നതാവട്ടെ ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ പേസ്റ്റാണ് ഏറ്റവും നല്ലത്. വെറും വെള്ളം ഉപയോഗിച്ചിട്ടുള്ള തയ്യാറാക്കുന്ന പേസ്റ്റിന് മതി. ഇതിൻ്റെ പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കടുക് എടുത്തിട്ട് കുറച്ചധികം വേണ്ടി വരും കേട്ടോ, എന്നാലേ മിക്സിയിലൊക്കെ അരിഞ്ഞ് കിട്ടുള്ളൂ. സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. 2-3-4 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒരു സാധാരണ പേസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചിലർ വെള്ളത്തിന് പകരം തൈരൊക്കെ ഉപയോഗിച്ച് കണ്ട് ഇത് പേസ്റ്റാക്കി തയ്യാറാക്കലുണ്ട്. അതും തലയിൽ Apply ചെയ്യലുണ്ട്. അത് തണുപ്പ് അധികം ആവേണ്ടവർക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം മാത്രം ചേർത്തിട്ടും ഇതുപോലെ പേസ്റ്റ് തയ്യാറാക്കിയാണ്ട് ചേർത്താലും റിസൾട്ട് കിട്ടും.
ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കടുക് എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കുക. അത് നമുക്ക് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പോ ഒരു മണിക്കൂർ മുമ്പോ അതും സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. സോറി, കുളിക്കുന്നതിന് മുമ്പല്ല, നമ്മൾ തലയിൽ Apply ചെയ്യുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമുക്ക് കുറച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ടിങ്ങനെ സോക്ക് ചെയ്തെങ്ങാണ്ട് കുതിർത്തെങ്ങാണ്ടും Apply ചെയ്യാം കേട്ടോ. ഇതും അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ചേരുവകളൊക്കെ ചേർത്തിട്ട് ഹെയർ പാക്ക് തയ്യാറാക്കാം. ഞാൻ അങ്ങനെ കേട്ടോ Apply ചെയ്യൽ. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. പറ്റുന്നവരൊക്കെയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.